രാവിലെ തന്നെ ഹൗസിനുള്ളിൽ അടിയോടടിയാണ് കേട്ടോ. ഇന്നത്തെ വിഷയത്തിന്റെ ആളെന്ന് പറയുന്നത് ജാസ്മിൻ തന്നെയാണ്. നമുക്കറിയാം, വൃത്തിയുടെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് ജാസ്മിൻ. അതവിടെ ജാസ്മിൻ തന്നെ തെളിയിച്ച കാര്യവുമാണ്. ജാസ്മിൻ എവിടെ ഇരുന്നാലും ജാസ്മിൻ കാല് പൊക്കി വെച്ചേ ഇരിക്കത്തുള്ളൂ. ബിഗ് ബോസ് ജാസ്മിന്റെ കാലിങ്ങനെ സൂം ചെയ്ത് കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാര്യം ജാസ്മിൻ ചെരുപ്പിടാതെ അതിനകത്തൂടെ നടക്കത്തുള്ളൂ. എവിടെ പോയാലും ബാത്റൂമിൽ പോയാലും ചെരുപ്പിടാതെ നടക്കത്തുള്ളൂ. അപ്പൊ ആ കാല് വെച്ച് തന്നെ, വെള്ളമുള്ള കാലായാലും കൊള്ളാം, ആ കാല് വെച്ച് തന്നെയാണ് സോഫയിലൊക്കെ കയറിയിരിക്കുന്നത്. അപ്പൊ ജിന്റോ വന്ന് നോക്കിയപ്പോ കാല് മുഴുവൻ ചെളിയാണ്. ബാക്കി എല്ലാവരും ചെരുപ്പിട്ടാണ് നടക്കുന്നത്. കാല് നല്ല വൃത്തിയാക്കിയുമാണ് നടക്കുന്നത്. ജിന്റോ നോക്കിയപ്പോ കാലിലെ ചെളി കണ്ടപ്പം പറഞ്ഞു, നീ ഈ കാല് വെച്ചാണോ ഈ സോഫയിൽ കയറിയിരിക്കുന്നത്, മറ്റെല്ലാവർക്കും ഇങ്ങനെ ഇരിക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ജാസ്മിൻ അതൊന്നും വകവെക്കത്തില്ല. ജാസ്മിൻ ജിന്റോയെ ഒരു ക്യാപ്റ്റന്റെ സ്ഥാനം കാണത്തേയില്ല. അതുപോലെ ബഹളം വെച്ചോണ്ടിരിക്കുന്ന ആളാണ്. ഇത് കേട്ട് പരുതി ആൾക്കാർ ഓരോരുത്തർ വന്ന് നോക്കി. നോക്കിയപ്പോ ഇത് ശരിയാണ്, ജിന്റോ ജാസ്മിന്റെ കാല് മുഴുവനായിട്ട് ചെളിയാണ്. അവിടെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് പറയുന്നുണ്ട്, ജാസ്മിനെ ശരിയല്ല, നീ കാല് താത്തു വെക്കണം, നിന്റെ കാല് ചെളിയാണെന്നുള്ളത്. ഹൗസിലുള്ള ആൾക്കാർ മുഴുവൻ, ഗബ്രി ഒഴികെ ബാക്കി എല്ലാവരും പറയുന്നുണ്ട്. റസ്മി വരെ പറഞ്ഞു, ശരിയാ ജാസ്മിൻ, നിന്റെ കാല് ചെളിയാ, എല്ലാവർക്കും ഇരിക്കേണ്ടതല്ല, നീ കാല് താത്തു വെച്ച് വെക്കണമെന്ന്. അവിടെ അത് കേൾക്കുന്നില്ല. ആ കേൾക്കാത്ത വീട്ടിൽ ജാസ്മിൻ ഇരിക്കുന്നത്, ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ വാശിയിലാണ് ജാസ്മിൻ ഇരിക്കുന്നത്. ഇന്നത്തെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുന്നത് ജാസ്മിൻ ആണെന്ന് വരിലും കിട്ടുന്ന കണ്ടന്റ് മുഴുവനും ജിന്റോയ്ക്കാണ് കേട്ടോ. ജിന്റോ ഒരു ക്യാപ്റ്റന്റെ റോള് തന്നെ എടുത്ത് ഓരോരോ കാര്യങ്ങളും നോക്കി ഓരോരോ കാര്യങ്ങളും നടത്തുന്നുണ്ട്. ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നാൽ സ്വയം പറയുന്നുണ്ട്, ഞാൻ രണ്ടു ദിവസം കൂടുമ്പോഴേ കുളിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഒന്ന് മണപ്പിച്ച് നോക്ക്. ഓരോരുത്തരുടെ അടുത്ത് എന്ന് പറയുന്നുണ്ട്, എന്നെ ഒന്ന് മണപ്പിച്ച് നോക്ക് നിങ്ങൾ, എനിക്ക് സ്മെല്ലുണ്ടോ എന്ന് മണപ്പിച്ച് നോക്ക്, മണപ്പിച്ച് നോക്കുന്നു. ഇവരെല്ലാം പറയുന്നുണ്ട്, ആ മണപ്പിക്കാൻ ഞങ്ങൾ വരുന്നില്ല, അതിന്റെ ആവശ്യമില്ല, നീ കൈ പൊക്കാതിരുന്നാൽ മതി എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ ഗബ്രി കയറി ഉടക്കുകയും ചെയ്തു. ഗബ്രി ആ വിഷയത്തിനകത്ത് ഈ ഒരു സംഭവത്തിൽ കയറിയേക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് രാവിലെ മുതൽ ഓരോരോ പുതിയ പുതിയ ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ് ഹൗസിനുള്ളിൽ. നമുക്ക് വീണ്ടും എന്തൊക്കെ സംഭവങ്ങൾ നടക്കുമെന്നുള്ളത് കണ്ടറിയാം. നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും അതുപോലെ ലൈവ് അപ്ഡേഷൻ കാണാത്തവരുമാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ പുതിയ അപ്ഡേഷനുമായിട്ട് എത്തുന്നതായിരിക്കും.